നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ അഡ്മിഷൻ ഉറപ്പാക്കൂ യമാനിയ മോണ്ടിസോറി പ്രീ സ്കൂൾ ഹൗസ് ഓഫ് കാളിക വടക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു കണ്ണത്ത് മദ്രസ ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ ഉദ്ഘാടനം ചെയ്തു കരുവാരകുണ്ട് പഞ്ചായത്തിലെ വട്ടമല കുണ്ടോട കൽകുണ്ട് പാന്ദ്ര ഭാഗങ്ങളിലും കടുവയുടെ സാന്നിധ്യമുണ്ട് ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട പ്രദേശവും പാന്ദ്രയുടെ മറുഭാഗമാണ് മാർച്ച് പത്തിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കേരള എസ്റ്റേറ്റിൽ വെച്ച് കടുവയെ നേരിട്ട് കാണുകയും ചെയ്തതാണ് ഇത്തരമൊരു അവസ്ഥയിൽ കരുവാരകുണ്ടിന്റെ വിവിധ പ്രദേശങ്ങളും കടുവാഭീതിയിൽ തന്നെയാണ് ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തത് കേന്ദ്ര വന്യജീവി നിയമം പൊളിച്ചെഴുതണമെന്ന ആവശ്യമാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നത് മനുഷ്യജീവിന് ഭീഷണിയായി മാറുന്ന മൃഗങ്ങളെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള നടപടികൾ കൈക്കൊള്ളണം എന്ന ആവശ്യവും ഉയർന്നു വനത്തോട് വനത്തോടുചേർന്നുള്ള തോട്ടങ്ങളിൽ വന്യമൃഗങ്ങൾ തമ്പടിക്കുന്ന സാധ്യത ഇല്ലാതാക്കാൻ കാടുകൾ വെട്ടിത്തെളിയിക്കാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകും കണ്ണത്ത് മദ്രസ ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു വളർത്തുമൃഗങ്ങളെയൊക്കെ കൊണ്ടുപോയി നമ്മൾക്ക് ഞങ്ങൾ ഇതുപോലെ ജനപ്രതിനിധികൾ നാട്ടുകാരെ ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മൾ ഇതിന് പ്രതിഷേധം അറിയിച്ചതാണ് എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു പിന്തുണ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാറുള്ളത് കാരണം മൃഗങ്ങൾ പോയാലും ആ വളർത്തു വളർത്തുമൃഗങ്ങളെ എങ്ങനെയാണോ ആ വീട്ടുകാരെ നോക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെയാണ് അവരെ നോക്കുന്നത് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ കാരണം ആ വീട്ടുകാരുടെ ജീവിതമാർഗ്ഗമായിരിക്കും ചിലപ്പോൾ ആ അതുപോലെ ഇന്ന് നമ്മൾ ചേരാൻ തന്നെ ഉണ്ടായ സാഹചര്യം നമുക്കൊരു ജീവൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത് ഷീന ദിൽസ് ടി കെ ഉമ്മർ അങ്കം നെഹ്മാൻ പാറമൽ സൈലന്റ് വാലി വൈൽഡ് ലൈഫ് വാർഡൻ പി രാജേഷ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വി എസ് വിഷ്ണു പോലീസ് ഉദ്യോഗസ്ഥർ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷക കൂട്ടായ്മ പ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ വ്യാപാരികൾ ആരാധനാലയ കമ്മിറ്റി ഭാരവാഹികൾ ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു സ്വന്തം സ്വന്തം നമ്മുടെ